കുറച്ച് ദിവസം മുമ്പ് നടന്നൊരു സംഭവം കേട്ടോ. സിനിമാ നടനായിട്ടുള്ള ബിബിൻ ജോർജ് എല്ലാവർക്കും അറിയാലോ, ആളൊരു ഹാൻഡിക്യാപ്ഡും കൂടിയാണ്. ആളെ മലപ്പുറത്തുള്ള അത് വളാഞ്ചേരി MES college അവരുടെ ഒരു പ്രൊമോഷന്റെ, ഫിലിം പ്രൊമോഷന്റെ ഭാഗമായിട്ടും അതിന്റെ പുസ്തകം, അതായത് ഗുമസ്തൻ എന്ന് പറഞ്ഞ ഫിലിമിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടും പിന്നെ പുസ്തകം പ്രഭാഷണം ചെയ്യാം, അതിന്റെ പ്രൊമോഷനുമായിട്ടും അവിടെ എത്തിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു മുസ്ലിം കോളേജാണ്, ഓക്കെ, MES college പറഞ്ഞാൽ അത് മലപ്പുറത്ത്. അവിടെ എത്തിയതിന് ശേഷം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അവസാനം പുള്ളി ഒരു പാട്ട് പാടാൻ ഒരുങ്ങിയപ്പോൾ പ്രിൻസിപ്പൾ അനുവദിച്ചില്ല. അതിന്റെ ഇതാണ് സംഭവമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിന്റെ ഇതിൽ പുള്ളി ഭയങ്കര അധികം നാണം കെട്ട് ഇറങ്ങി പോകേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കുട്ടികൾ, അവിടുത്തെ കോളേജിൽ പഠിക്കുന്ന കുട്ടികളെല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു ഇതിനെതിരെ പ്രതിഷേധിച്ചിട്ടൊരു സംഭവമാണ് നമ്മൾ കണ്ടത് ഇപ്പോൾ. ഗൈസ്, ഈ മലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലം അറിയാലോ, ഭയങ്കര അധികം ഓർത്തഡോക്സിറ്റി ഉള്ളൊരു സ്ഥലമാണ് മലപ്പുറം. അതായത് എല്ലാ കാര്യങ്ങളും അംഗീകരിച്ച് തരത്തില്ല അവർ. മതത്തിന്റെ പേരിൽ ഭയങ്കര അധികം ഒരു ഇതായി മാറിയൊരു സ്ഥലമാണ്. അതായത് അത്രത്തോളം എനിക്കത് പറയാൻ വേർഡ്സ് ഇല്ല, പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അത്രത്തോളം വിവരമില്ലായ്മ എന്ന് എനിക്ക് പറയാൻ പറ്റും. വിവരമില്ലായ്മ, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ വിവരമില്ലായ്മ, അങ്ങനെയുള്ളൊരു സ്ഥലമാണ് മലപ്പുറം എല്ലാ അർത്ഥത്തിലും. ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ഓക്കെ, ഞാൻ അതേ പറയുള്ളൂ, കാരണം ഞാൻ എന്റെ നാടായതുകൊണ്ട് പറയുകയാണ്. ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ പറയാം. ഇപ്പോൾ നമ്മൾ വിഷയത്തിലോട്ട് വരാം. ബിബിൻ ജോർജ്, ഓക്കെ, ഗുമസ്തൻ പടത്തിന്റെ പ്രൊമോഷനുമായിട്ടും പുസ്തകത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടും എത്തിയൊരു ഇതാണ് സംഭവമാണ്. അവിടെ എത്തിയിട്ട് പക്ക നാണം കെട്ട് ഇറങ്ങിപ്പോരേണ്ട അവസ്ഥ ഉണ്ടായി. കാരണം ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് സ്വാഭാവികമായിട്ട് ഇവർ വിളിച്ചു വരുത്തിയതാണ്. കോളേജ് അധികൃതർ, പ്രിൻസിപ്പൾ ഉൾപ്പെടെ എല്ലാവരും വിളിച്ചു വരുത്തിയതാണ്. വിളിച്ചു വരുത്തിയിട്ട് ഒരു അക്ഷരം മിണ്ടാതെ ഇറങ്ങിപ്പോരാൻ പറ്റില്ല ഒരു കോളേജിൽ ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ. ഓഫ് കോഴ്സ് അയാൾ സംസാരിക്കും, ചിലപ്പോൾ പാട്ട് പാടി, ചിലപ്പോൾ ഡാൻസ് ചെയ്തിട്ട് വരും. ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. പുള്ളി പാടാനൊരുങ്ങിയതാണ്, പാടാനൊരുങ്ങിയ, ഡാൻസ് കളിക്കാനല്ല, പാടാനൊരുങ്ങിയപ്പോൾ പ്രിൻസിപ്പൾ സ്റ്റോപ്പ് ചെയ്തു. പ്രിൻസിപ്പൾ സ്റ്റോപ്പ് ചെയ്തതിന്റെ വീഡിയോ ഞാൻ കാണിക്കാം. ഓക്കെ, ഇതാണ് സംഭവം. പ്രിൻസിപ്പൾ പാടണ്ടെന്ന് പറഞ്ഞ് പുള്ളി നാണം കെടുത്തി. പുള്ളിക്കത് ഭയങ്കര ഇൻസൾട്ടായി. പുള്ളി അവിടെ ഇറങ്ങിപ്പോന്നു. ഓഫ് കോഴ്സ് എല്ലാവരും അങ്ങനെ ചെയ്യും. അങ്ങനെ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ, ഇറങ്ങിപ്പോരും, അത് ഉറപ്പാണ്. ആകെ നാണം കെട്ടു. അങ്ങനെ പുള്ളി തിരിച്ച് ബസ്സിൽ വന്നപ്പോൾ ഈ കുട്ടികളെല്ലാവരും കൂടെ ഒന്ന് മാപ്പ് പറയാനും അതുപോലെ തന്നെ തിരിച്ച് വിളിച്ചു.
അവർക്കും വിഷമമായി, കുട്ടികൾക്കും ഓഫ് കോഴ്സ് അവരും പ്രതീക്ഷിച്ചിരുന്നു എന്തെങ്കിലുമൊക്കെ പാട്ട് പാടും. കാരണം ഒരു കോളേജിലേക്ക് ഒരു സിനിമാ നടൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ നല്ല രീതിയിൽ പ്രതീക്ഷിക്കും. പണ്ട് ഞാനായാലും നമ്മളൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലത്തായാലും കോളേജ് പഠിക്കുന്ന കാലത്തായാലും ഒരു ഫിലിം സ്റ്റാർ വരിക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വലിയൊരു സന്തോഷമുള്ള സംഭവമാണ്. നമ്മളത് കാണാൻ വേണ്ടിയിട്ടൊരു ആഗ്രഹമാണ്. അവരൊക്കെ നമുക്ക് കാണാൻ വേണ്ടി നമ്മൾ ലൈഫിൽ വരുന്നും പിന്നെ പോയി കാണുന്നില്ലല്ലോ, ഇങ്ങനെ അവസരങ്ങളിൽ മാത്രമേ കാണുള്ളൂ. അപ്പോൾ ആ ദിവസം എല്ലാവരും പ്രതീക്ഷയോട് കൂടി ഇരിക്കുകയാണ്, ഇവരൊന്ന് കാണാൻ പറ്റും, പാട്ട് കേൾക്കാൻ പറ്റും എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ കുട്ടികൾക്കും നല്ല രീതിയിൽ സങ്കടമായി. ആ കുട്ടികളെല്ലാവരും കൂടെ കൂടിയിട്ട് ആളെ കാണാൻ പോയി, മാപ്പ് പറയാൻ വേണ്ടിയിട്ടും തിരിച്ച് വിളിക്കാൻ വേണ്ടിയിട്ടും.
ഇനിയിപ്പോ കേറാനും പറ്റില്ല. എടാ, എനിക്കിനി എന്നെ കൊണ്ട് വയ്യ, എനിക്ക് പറ്റൂല. പ്ലീസ് വണ്ടി വിട്ടോ. ഇല്ല ഇല്ല, വണ്ടി വിട്ടോ. ആ വണ്ടി എടുത്തോ. വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. വണ്ടി ഇനി നിക്കല്ലേ ചേട്ടാ, ഇനി നിക്കല്ലേ ചേട്ടാ. വയ്യടാ, ഇനി മുകളിലോട്ട് കേറാൻ.
നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, ഇയാൾ ഹാൻഡിക്യാപ്ഡ് എന്ന് പറഞ്ഞു, വികലാംഗനാണ്, കാലിന് വയ്യാത്ത ഒരാളാണ്. ഇയാൾ വീണ്ടും തിരിച്ചങ്ങോട്ട് കയറുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇയാൾക്ക് ഓൾറെഡി കാലിന് സുഖമില്ല. അപ്പോൾ ഇനി വീണ്ടും അങ്ങോട്ട് പോവുകയാണെങ്കിൽ കഴിയണ കാര്യമല്ല, അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്, ശാരീരിക പ്രയാസം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളി അതിനെ ഞാനില്ല ഇനി തിരിച്ചു പോവാന്ന് പറഞ്ഞ് പോയി. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നാട്, മലപ്പുറം എന്ന് പറഞ്ഞൊരു നാട്, അവിടുത്തെ കോളേജാണെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ എഗെയിൻസ്റ്റാണ്. അതെന്തുകൊണ്ടാണ് ഒറ്റൊരു കാര്യം ഞാൻ പറയാം, മതത്തിൻ്റെ പേര് മാത്രമാണ്, വേറെ ഒന്നുമല്ല. ഇത് റിലീജിയൻ is the issue. അതുപോലെ തന്നെ ആ നാട്ടിലെ ആൾക്കാരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ തീരെ വിവരമില്ല. അതാണ്, ഒരു കാര്യത്തിന് വിവരമില്ല. ഓക്കെ, ഒരു കാര്യം തലയിൽ ഒരു പഠിച്ചു വെച്ചതാണ്, അതായത് അതിന് മാറി ചിന്തിക്കാനുള്ള ഒരു അന്തമില്ലാത്ത ആൾക്കാർ, അത്രേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഉത്തരം. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കുറച്ചൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും ഈ പഴയ ആൾക്കാരുള്ളതുകൊണ്ട് അത് തന്നെ അവർ ആ മനസ്സിലിങ്ങനെ എന്തൊക്കെയാ പറയുക, ഓൾഡ് സിസ്റ്റം ഉണ്ടാവുമല്ലോ, ഓൾഡ് സിസ്റ്റം, അത് തന്നെ ഉറച്ചുറച്ചിരിക്കുകയാണ്. അതിൽ നിന്നുള്ള പഴയ ആൾക്കാരെ ആ ചിന്താഗതി തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറേ പേർക്ക് ഉണ്ട്, അത് വേറെ കാര്യം. എന്നാലും കുറച്ചൊക്കെ മാറി വെച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ വിശ്വാസം മാത്രമാണ്, എനിക്ക് ഉറപ്പില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യന് ഒരു പരിപാടിക്ക് വരികയാണ്, വന്നു കഴിഞ്ഞാൽ അയാളെ നാണം കെടുത്തി വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം മാനസിക പ്രയാസം ആ വ്യക്തിക്ക് ഉണ്ടാവും, എത്രത്തോളം ഉണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കി. ആ ദിവസം അങ്ങ് പോയി കിട്ടി, അത്രേ ഉള്ളൂ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ബിബിൻ ജോർജ് അവരുടെ വേറൊരു പ്രൊമോഷന് കൊടുത്തൊരു വീഡിയോ ഉണ്ട്, എന്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ വീഡിയോ ഞാൻ കാണിക്കാം, നിങ്ങൾ കണ്ടു നോക്കുക. ഓക്കെ,
ചേട്ടൻ ഒരു കോളേജിൽ വിസിറ്റ് ചെയ്ത സമയത്ത് അവിടുത്തെ ഒരു പ്രിൻസിപ്പളായിട്ട് ഒരു മോശം അനുഭവം നേരിട്ടിട്ടുണ്ട്. അത് ചോദിക്കാൻ പറ്റില്ല, പക്ഷെ നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം വന്നിരുന്നു കേട്ട്. എന്താണെന്ന് വിശദീകരിക്കാമോ, എന്താ പറ്റിയത്?
സത്യം പറഞ്ഞാൽ അത് വിശദീകരിക്കേണ്ടത് തന്നെയാണ്. കാരണം അത് എപ്പോഴും ഇവിടെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളത് എന്താണ്, എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് വരും, നമ്മളത് അതിനെപ്പറ്റി പറയും. കുറെ ആളുകൾ ആ പുള്ളിയുടെ വീട്ടുകാരടക്കം തെറി പറയും, കുറെ ഇത് പറയും. പിന്നെ അതിന്റെ പുറകിൽ വേറെ രണ്ട് അഭിപ്രായങ്ങൾ വരും. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മാർക്കറ്റിംഗ് രീതിയിൽ എടുക്കാനായിരുന്നെങ്കിൽ ഗുമസ്തന് അധികം വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല. സത്യസന്ധമായിട്ട് വിഷമം ഉണ്ടായ സംഭവം തന്നെയാണ്. പക്ഷെ അത് റിവീൽ ചെയ്യാനും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആക്കണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ അത് പറയുന്നില്ല. അതൊരു ചെറിയൊരു ഇൻസിഡന്റ് ആയിട്ട് ഞങ്ങളത് വിട്ടുകളയുന്നു.
അതൊരു കലാകാരന്മാരെ സംബന്ധിച്ച് അത് ചെയ്യേണ്ട ഒരു കാര്യമില്ലേ? നമ്മൾ
അങ്ങനെയാണ്. പക്ഷെ അതൊന്നും ചിലതൊന്നും തിരുത്താൻ പറ്റില്ല. എനിക്കൊന്നും അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. നമ്മളത് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. സത്യം വേദനിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകുന്നത് വിഷമിച്ചാണ്. പക്ഷെ അത് അയാൾ ഒരാളിലേക്ക് വരുമ്പോ അയാളുടെ ഫാമിലിയും അയാളുടെ മക്കളും എല്ലാം വരുന്നതാണ്. നമ്മൾ ഇങ്ങനെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കുറെ ചീത്തകളെ കേട്ടുകൊടുത്തൊന്നും കാര്യമില്ല. അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അത് വലിയ കത്തിക്കാൻ കേട്ടോ. എന്നെ ഒരുപാട് ചാനലിൽ നിന്ന് വിളിച്ചു, ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ മനഃപൂർവ്വം കത്തിക്കാൻ അത് ഞങ്ങൾക്ക് നല്ലതായിട്ട് വരുള്ളൂ. കാരണം ഒരാൾ എന്തിനാണ് അത് എനിക്ക് മനസ്സിലായി. ഈ വരാൻ പോകുന്ന കലാകാരന്മാര് അല്ലെ, അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. ഒരു
ഒരു എല്ലാം തുടക്കം ഉണ്ടാകുന്നത് നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്നാണ് പറയുന്നല്ലോ.
അതെ അതെ അതെ
എന്ന് ചോദിച്ചത് ആ സ്ഥലത്ത് നിന്നാണ് ഇത്തരം അപമാനം നേരിടേണ്ടി വന്നത് ഒരു കലാകാരൻ.
അതെ അതെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ടാവണം. കാരണം കുട്ടികൾ തന്നെ തിരുത്തി തോന്നുന്നു. സത്യമായിട്ട് അത് വഷളാക്കണ്ട, അത് അതുകൊണ്ട് പറയണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ അന്നേ അത് കുത്തി പൊക്കിയാണ്. ഈസി ആയിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളുടെ പടം എല്ലാവരും അറിഞ്ഞു.
അന്ന് ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ ശ്രമിച്ചതാണ്. അപ്പൊ പേടി തന്നെയാണ് തീരുമാനമെടുത്തത്, അത് പുറത്തു വിടണ്ടെന്ന്.
കാരണം ഞാൻ എല്ലാ സിനിമകൾക്കും ഞാൻ കോളേജ് പ്രൊമോഷൻ പോകണം, എത്രയോ കോളേജുകളിൽ പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ്.
അപ്പോൾ ഇതാണ് പുള്ളി പറയണത്. പുള്ളിക്ക് നല്ല വിഷമായി, ആർക്കായാലും വിഷമം ഉണ്ടാവും. എനിക്കത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം വന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ വിഷമല്ല തോന്നി, ദേഷ്യം തോന്നിയത്. കാരണം ഇത്രത്തോളം ഒരാളെ നാണം കെടുത്തി വിടുക എന്ന് പറഞ്ഞാൽ അത് മലപ്പുറം ജില്ല കഴിഞ്ഞിട്ട് വേറെ എവിടെ ഉണ്ടാവുള്ളൂ. ഇതിനു മുമ്പ് ഇത് ഫസ്റ്റ് ടൈമൊന്നല്ല, ഇതിന് മുമ്പും പല ആൾക്കാർക്കും ഇതേ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഫാറൂഖ് കോളേജിൽ ഇതുപോലെ പല ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. കാതൽ എന്ന സിനിമയുടെ പ്രൊമോഷന് അനുവദിച്ചില്ല, അത് കോഴിക്കോടാണ്. ഈ കോഴിക്കോട്, മലപ്പുറം അങ്ങനെ ഏരിയയിലൊക്കെ ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലാണ്. അതായത് ആൾക്കാർക്ക് പലതും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. മനുഷ്യ, ഞാൻ പറയുന്നില്ല, കൂടിപ്പോകും, എനിക്കത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് വീഡിയോ ആയതുകൊണ്ടാണ്. കാരണം ഈ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഒരുപാട് പ്രശ്നത്തിലൂടെ, ആ പ്രശ്നങ്ങളൊക്കെ പലതും പല വീഡിയോസും ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ഓരോരോ സംഭവങ്ങൾ കാണുമ്പോൾ പ്രതികരിച്ച് പോവുകയാണ് സത്യത്തിൽ. കാരണം അത് പ്രതികരിക്കാതെ നിന്നിട്ട് കാര്യമില്ല. കാരണം അതാണ് ഇതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു ചുക്കുമില്ല. അതാണ് എനിക്കതേ പറയാനുള്ളൂ. കാരണം കുറേയൊക്കെ മനുഷ്യന്മാർ ബുദ്ധി വെക്കേണ്ട സമയമൊക്കെ ആയിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്നാക്കാനാണ്, എന്നാവാനാണ്?
ഇല്ല, എന്നാണ് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക കാര്യങ്ങൾ. ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യലും ആൾക്കാർ തിരിച്ചറിയലും ഓരോന്ന് അംഗീകരിക്കലൊക്കെ ഏത് കാലത്താണ്? എനിക്കതാ മനസ്സിലാവാത്തത്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരാളെ അപമാനിച്ച് ഒരു പരിപാടിക്ക് വിളിച്ചു വരുത്തിയിട്ട് ഒരാളെ ഇൻസൾട്ട് ചെയ്ത് ഇറക്കി വിടുക എന്നൊക്കെ പറഞ്ഞാൽ പ്രിൻസിപ്പളായാലും ഞാൻ അവിടുത്തെ കോളേജിൻ്റെ അധികൃതരായാലും ഒക്കെ എന്ത് മനുഷ്യന്മാരാണ് ഇവരൊക്കെ? എനിക്ക് എന്താണ് തിന്നുന്ന ചോറന്നല്ലേ? ഇതിനൊക്കെ ഒരു മനസാക്ഷി വേണ്ട. എനിക്ക് അതാ ആലോചിക്കണം, ഇതിനൊക്കെ ഒരു മനസാക്ഷി വേണ്ട ഇതിനൊക്കെ. ഇതാണ് പറഞ്ഞത്, മതമൊക്കെ തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ മനസാക്ഷിയും പോവും, മനുഷ്യത്വം പോവും. അതായത് മനുഷ്യൻ എന്ന് പറഞ്ഞൊരു വിഭാഗമേ ഇല്ല പിന്നെ. അതാണ് പിന്നെ എന്തോന്നാണ്, എന്താ പറയേണ്ടത് പോലും അറിയില്ല, അമ്മാതിരിയാണ്. ഇന്ന് കൂടുതൽ വിഷയത്തിൽ സംസാരിക്കാനില്ല, ഞാൻ കൂടുതലായിട്ട് ഇതായി പോകും. അതുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. Okay guys, bye.